ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ ബിഷപ്പ് ബലാത്സംഗ കേസിന്റെ തുടർ നടപടികളിൽ അതീവ നിർണായകമായ ഒരു ഘട്ടത്തിന് തുടക്കമായിരിക്കുകയാണ്. കേസിന്റെ അപ്പീൽ നടപടികൾക്കായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ ഇരയാക്കപ്പെട്ട കന്യാസ്ത്രീയെ പിന്തുണയ്ക്കുന്ന കുറച്ചു സിസ്റ്റർമാരിൽ ഒരാളായ സിസ്റ്റർ റാണിറ്റ് നടത്തിയ പ്രതികരണം നീതിക്കായുള്ള പോരാട്ടത്തിൽ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നീണ്ട കാലത്തെ കാത്തിരിപ്പിനും നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കുമൊടുവിൽ തങ്ങൾ ആവശ്യപ്പെട്ട അഭിഭാഷകനെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ സർക്കാർ തയ്യാറായതിനെ സിസ്റ്റർ റാണിറ്റ് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഈ പോരാട്ടത്തിൽ തങ്ങളെ പിന്തുണച്ച പൊതുസമൂഹത്തിനും അവർ നന്ദി അറിയിച്ചു. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ഫ്രാങ്കോ മുളയ്ക്കലിനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള അപ്പീൽ വാദത്തിൽ ഈ നിയമനം പ്രോസിക്യൂഷന് വലിയ കരുത്താകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഭരണകൂടം തങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന സന്ദേശമാണ് ഈ ഉത്തരവിലൂടെ ലഭ്യമാകുന്നത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ നിയമനം വൈകുന്നത് കേസിലെ തുടർ നടപടികളെ ബാധിക്കുമെന്ന് ആശങ്കയുണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഇരയുടെ ഭാഗം കൂടി പരിഗണിച്ച് സർക്കാർ ഈ തീരുമാനമെടുത്തത്. പ്രമുഖ അഭിഭാഷകനെ തന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതിലൂടെ കേസിലെ സങ്കീർണമായ നിയമവശങ്ങൾ കൃത്യമായി കോടതിയെ ബോധിപ്പിക്കാൻ സാധിക്കുമെന്ന് സിസ്റ്റർ റാണിറ്റ് പ്രത്യാശ പ്രകടിപ്പിച്ചു. നീതി ലഭിക്കാനായി സഭയ്ക്കുള്ളിലും പുറത്തും വലിയ വെല്ലുവിളികൾ നേരിടുന്ന തങ്ങൾക്ക് ഈ വാർത്ത വലിയൊരു ആശ്വാസമാണ്. ഒരു വ്യക്തിയുടെ പദവിയോ സ്വാധീനമോ നോക്കാതെ സത്യം ജയിക്കണമെന്ന ആഗ്രഹമാണ് തങ്ങളെ ഈ പോരാട്ടത്തിന് മുന്നോട്ട് നയിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും രാഷ്ട്രീയ ചർച്ചകളും കേരളത്തിൽ സജീവമായിരിക്കെ തന്നെ മറ്റൊരു പ്രധാന നിയമ പോരാട്ടത്തിൽ ഇത്തരമൊരു സുപ്രധാന നീക്കം ഉണ്ടായിരിക്കുകയാണ്. ശബരിമല കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പ്രതിക്കൂട്ടിലാക്കിയ ഉന്നതരെ പോലെ തന്നെ അധികാരവും പണവും ഉപയോഗിച്ച് നീതി അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം ജാഗ്രത വേണമെന്ന പൊതുസമൂഹത്തിന്റെ നിലപാടിന് ലഭിച്ച അംഗീകാരമാണിത്. ഫ്രാങ്കോ മുളയ്ക്കൽ കേസിന്റെ വിചാരണ വേളയിൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ ഇല്ലാതാക്കാനും ശ്രമങ്ങൾ നടന്നുവെന്ന ആരോപണങ്ങളും ശക്തമായിരുന്നു. കീഴ്ക്കോടതി വിധിയിൽ വന്ന പിഴവുകൾ പരിഹരിക്കാനും പ്രോസിക്യൂഷന് ഹാജരാക്കിയ തെളിവുകൾ കൂടുതൽ വ്യക്തതയോടെ കോടതിയിൽ അവതരിപ്പിക്കാനും പുതിയ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സാന്നിധ്യം സഹായിക്കും. ഈ പോരാട്ടത്തിൽ സിസ്റ്റർമാർക്ക് ലഭിക്കുന്ന പിന്തുണ കേവലം ഒരു മതവിഭാഗത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് മതേതര കേരളത്തിലെ മുഴുവൻ ജനങ്ങളിൽ നിന്നുള്ളതുമാണെന്ന് സിസ്റ്റർ റാണിറ്റ് ഓർമ്മിപ്പിച്ചു. മാധ്യമങ്ങളും സാംസ്കാരിക പ്രവർത്തകരും നൽകിയ പിന്തുണയാണ് തങ്ങളെ തോൽക്കാതെ പിടിച്ചു നിർത്തിയത്. സഭയുടെ ഉന്നത പദവിയിലുള്ള ഒരാൾക്കെതിരെ മൊഴി നൽകുക എന്നത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നത് ദൈവ നിയമമാണെന്ന് വിശ്വസിച്ചാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമനത്തിലൂടെ കേസിന്റെ ഗതി മാറിയേക്കാമെന്നും വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ നീതിക്ക് അനുകൂലമാകുമെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ ചർച്ചയായ ഈ കേസ് അധികാര കേന്ദ്രങ്ങളിലെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ താക്കീതായി മാറേണ്ടതുണ്ട്.
ഭരണകൂടം സ്വീകരിച്ച ഈ തീരുമാനം വൈകിയാണെങ്കിലും ശരിയായ ദിശയിലുള്ളതാണെന്ന് നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ വസ്തുതകൾ കൃത്യമായി കോർത്തിണക്കി അപ്പീൽ കോടതിയിൽ അവതരിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് പുതിയ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് മുന്നിലുള്ളത്. അപ്പീൽ നടപടികൾ വേഗത്തിലാക്കാനും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഈ നിയമനം ഉപകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സത്യം മൂടിവെക്കാൻ എത്ര ശ്രമിച്ചാലും അത് ഒരു നാൾ പുറത്തു വരുമെന്ന വലിയ പാഠമാണ് ഈ കേസിലെ പുതിയ സംഭവ വികാസങ്ങൾ നൽകുന്നത്.